Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് മുഷി കൊണ്ടുള്ള മീൻ കറിയാണ്. ഇന്ന് എനിക്കൊരു മുഷി കിട്ടി, അതിനെ നമുക്ക് കറി വെക്കാം. ഞാൻ മീൻ വെട്ടി കഷ്ണങ്ങളാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനിയും കറി വെക്കാം. ഞാൻ കുറച്ച് വറക്കാനും പുരട്ടി വെച്ചു, ബാക്കി കറിയും വെക്കാം. മീൻ കറി ഉണ്ടാക്കാനായിട്ടുള്ള അരപ്പാണിത്. തേങ്ങ എടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടി നന്നായിട്ട് ചേർത്തെങ്കിലേ ഇതിനൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ 2 സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ചേർത്തിട്ടുണ്ട്, അതും 2.5 സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളകാണ്. ഇത് ഇത്രയും നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചുകൊണ്ട് വരാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒരു 2 സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം കടുകും ഉലുവായും കൂടെ, ഉലുവ നല്ലോണം ചേരണം, ഒരു വലിയ സ്പൂൺ ഉലുവായും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മീൻ വറക്കാനിട്ട് കൊടുക്കുകയാണ്. കടുകും ഉലുവായും പൊട്ടി തുടങ്ങി. നമ്മൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും കൂടി ചതച്ചതൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റണം. ഇതിലേക്ക് 2 പച്ചമുളകും ചുവന്നുള്ളിയും കൂടെ കീറിയതൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉള്ളിയെല്ലാം ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരു തക്കാളി അരച്ചതുകൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ മിക്സിയിൽ അരച്ച അരക്കൂടെ ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് നന്നായിട്ടൊന്ന് വഴറ്റണം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. പ്രിയപ്പെട്ടവർക്ക് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാൻ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം. അരപ്പ് നന്നായിട്ട് തിളക്കട്ടെ. പുളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരപ്പ് പുളി അതിൽ കിടന്ന് അരപ്പിനകത്ത് കിടന്ന് നന്നായിട്ട് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം നമുക്ക് മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. അരപ്പ് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി റെഡിയായി. ഞാൻ കുമ്പളങ്ങക്കറി വെച്ചപ്പോൾ അതിന് കടുവറുത്തപ്പോൾ അല്പം ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തതാണ്. മീൻ വറുത്തതും റെഡിയായി. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോകരുതേ, എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് മുഷി കൊണ്ടുള്ള മീൻകറിയാണ്.